ഓർത്തഡോക്സ് സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി ജയം. നിലവിലെ സഭാ സെക്രട്ടറി ജോർജ് ജോസഫിനെ തോൽപ്പിച്ച് ബിജു ഉമ്മൻ സഭാ സെക്രട്ടറിയായി. കോട്ടയം പഴയ സെമിനാരിയിൽ ചേർന്ന മാനേജിംഗ് കമ്മിറ്റി യോഗത്തിലായിരുന്നു വോട്ടെടുപ്പ്.
ട്രസ്റ്റി തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗികപക്ഷ സ്ഥാനാർത്ഥികൾ തോൽവി ഏറ്റുവാങ്ങിയതിന്റെ തുടർച്ചയായി ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ നിലവിലെ സെക്രട്ടറി തോറ്റു. 31 വോട്ടുകൾക്കാണ് കഴിഞ്ഞ 10 വർഷം സഭാ സെക്രട്ടറിയായിരുന്ന ജോർജ് ജോസഫ് തോറ്റത്. ബിജു ഉമ്മൻ 108 വോട്ടുകൾ നേടിയപ്പോൾ ജോർജ് ജോസഫിന് 77 വോട്ടുകളാണ് കിട്ടിയത്. മറ്റൊരു സ്ഥാനാർത്ഥി ബാബുജി ഈശോയ്ക്ക് 14 വോട്ട് മാത്രം. 208 അംഗ മാനേജിംഗ് കമ്മിറ്റിയിലെ 202 പേരാണ് യോഗത്തിനെത്തിയത്. അതിൽ ഒരംഗം വോട്ട് ചെയ്തില്ല. 2 വോട്ട് അസാധുവായി. കഴിഞ്ഞ 5 വർഷത്തിനിടെയാണ് സഭാംഗമായ ഉമ്മൻചാണ്ടിയെ തള്ളി ഓർത്തഡോക്സ് സഭ ഇടതുമുന്നണിയുമായി കൈകോർത്തത്. സഭാ സെക്രട്ടറിയായിരുന്ന ജോർജ് ജോസഫിന്റെ ഭാര്യ വീണ ജോർജ് ഇടതു സ്ഥാനാർത്ഥിയായി ആറന്മുളയിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യാനെറ്റ് ന്യൂസ്, കോട്ടയം.